മലയാളത്തിലെ സൂപ്പർ നായിക മഞ്ജു വാര്യർ തിരിച്ചുവരുന്ന സിനിമയാണ് how old are you. Roshan Andrews ആയിരുന്നു സിനിമയിലെ സംവിധായകൻ. ചിത്രം വലിയ വിജയം നേടുകയും മഞ്ജു വാര്യർ മലയാള സിനിമയിൽ സജീവമായി മാറുകയും ചെയ്തു. ഇതേ ചിത്രത്തിന്റെ തമിഴ് റീമേക്കായിരുന്നു മുപ്പത്തഞ്ച് വയതിനിലെ. സംവിധാനം റോഷൻ ആൻഡ്രൂസ് തന്നെ. മുപ്പത്തഞ്ച് വയതിനിലെയും ഒരു തിരിച്ചുവരവിന് സാക്ഷ്യം വഹിച്ചു. തമിഴകത്തിന്റെ താരസുന്ദരി ജ്യോതികയുടെ തിരിച്ചുവരവ്. എട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ജ്യോതിക തിരിച്ചു വരുന്നത്. മുപ്പത്തിയാറ് വയതിനിലെ മികച്ച വിജയമായി മാറുകയും ചെയ്തു. തുടർന്നിങ്ങോട്ട് വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് നിറസാന്നിധ്യമായി തുടരുകയാണ് ജ്യോതിക. നിർമ്മാണത്തിലും ജ്യോതിക സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മലയാളത്തിലേക്കും ശക്തമായി തിരികെ വന്നിരിക്കുകയാണ് ജ്യോതിക. അതേസമയം തിരിച്ചുവരവിന് ശേഷം തനിക്ക് നിരവധി സിനിമകളോട് നോ പറയേണ്ടി വന്നിട്ടുണ്ടെന്നാണ് ജ്യോതിക ഇപ്പോൾ പറയുന്നത്. തമിഴിൽ തനിക്ക് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അധികം ലഭിച്ചിരുന്നില്ലെന്നാണ് ജ്യോതിക പറയുന്നത്. മലയാള ചിത്രം കാതലിലേക്ക് താൻ എത്തിയതിനെക്കുറിച്ചും സംസാരിക്കുകയായിരുന്നു ജ്യോതിക. സ്ത്രീകളെ സംബന്ധിച്ച് ഇത് തീർത്തും വ്യത്യസ്തമായൊരു പോരാട്ടം തന്നെയാണ്. പ്രത്യേകിച്ചും തെന്നിന്ത്യയിൽ. മുപ്പത്തിയഞ്ച് നാൽപ്പത് വയസ്സാകുമ്പോഴേക്കും അവസരങ്ങൾ കുറയും. നന്നായി ചെയ്യുകയാണെങ്കിൽ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. എൻ്റെ കാര്യത്തിൽ ഞാൻ ഒരുപാട് നല്ല വേഷങ്ങൾ ചെയ്തു. ഒരു സിനിമയിൽ സർക്കാർ സ്കൂളിലെ നടത്തിപ്പായിരുന്നു, മറ്റൊന്നിൽ വീട്ടമ്മയായിരുന്നു. നല്ലതായിരുന്നു ചെയ്തതെല്ലാം. പക്ഷേ ഗ്രേ വേഷങ്ങൾ ലഭിച്ചിരുന്നില്ല. അതിനാൽ ഞാൻ മലയാളം ചെയ്യാൻ തീരുമാനിച്ചു. അതാണ് എന്നെ ഇന്നിവിടെ എത്തിച്ചത് എന്നാണ് ജ്യോതിക പറയുന്നത്. എൻ്റെ യാത്രയും തമിഴിലായിരുന്നുവെങ്കിലും ഇന്ന് എന്നെ ഇവിടെ എത്തിച്ചത് ഒരു മലയാളം സിനിമയാണ്. എന്നെ ഇവിടെ നല്ല അഭിനേതാക്കളുടെ ഇടയിലേക്ക്. എനിക്ക് തോന്നുന്നത് കുളത്തിൽ നീന്തുന്നതിന് പകരം ഒഴുകണമെന്നാണ്. ഒരു കടൽ തന്നെ പുറത്തുണ്ട്. നമ്മൾ അവിടേക്ക് ചെല്ലണം, എടുത്തു ചാടണം, എന്താണ് നടക്കുന്നതെന്ന് കണ്ടറിയണമെന്നും ജ്യോതിക പറയുന്നുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ച് പലതിനോട് നോ പറയേണ്ടി വരും. പ്രത്യേകിച്ചും പോപ്പുലർ സിനിമയുടെ ലോകത്ത്. തൊണ്ണൂറ് ശതമാനം സമയത്തും എന്താണ് പെൺകുട്ടികൾ അതിൽ ചെയ്യുന്നതെന്ന് പോലും അറിയില്ല. അതിനാൽ ഞാൻ ബോധപൂർവം എടുത്ത തീരുമാനമാണ് എൻ്റെ സിനിമ കണ്ട് സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ അവരുടെ തല ഉയർത്തിപ്പിടിക്കാൻ സാധിക്കണമെന്ന്. ഇതൊരു യാത്രയാണ്, ഉയർച്ചയും താഴ്ചയുമുണ്ട്. പക്ഷെ നമ്മുടെ തിരഞ്ഞെടുപ്പാണ് എല്ലാം തീരുമാനിക്കുന്നതെന്നും ജ്യോതിക പറയുന്നുണ്ട്. മമ്മൂട്ടിക്കൊപ്പം ജ്യോതിക പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു കാതൽ the core. Jeo Baby സംവിധാനം ചെയ്ത ചിത്രം അതിന്റെ പ്രമേയം കൊണ്ട് തന്നെ വലിയ ചർച്ചയായി മാറിയിരുന്നു. സ്വവർഗ പ്രണയത്തെക്കുറിച്ചായിരുന്നു കാതൽ the core സംസാരിച്ചത്. ചിത്രത്തിൽ മമ്മൂട്ടിയെയും ജ്യോതികയുടെയും പ്രകടനം ഏറെ പ്രശംസിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇതോടെ ശക്തമായ തിരിച്ചുവരവാണ് ജ്യോതിക മലയാളത്തിലേക്ക് നടത്തിയിരിക്കുന്നത്. ജന്മം കൊണ്ട് തമിഴ്നാട്ടുകാരിയല്ല ജ്യോതിക, മുംബൈയിലാണ് ജനിച്ചു വളർന്നതും. എന്നാൽ കരിയർ ജ്യോതിക കെട്ടിപ്പടുത്തിയത് തമിഴ്നാട്ടിലായിരുന്നു. തൊണ്ണൂറുകളുടെ അവസാനം വാലി എന്ന സിനിമയിലൂടെയായിരുന്നു ജ്യോതികയുടെ തമിഴിലെ അരങ്ങേറ്റം. എസ് ജെ സൂര്യ സംവിധാനം ചെയ്ത ചിത്രത്തിൽ നടൻ അജിത്തിനൊപ്പമാണ് ജ്യോതിക അഭിനയിച്ചത്. ചിത്രം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാവുകയും ജ്യോതിക തമിഴിലെ സൂപ്പർ നായികയായി വളരുകയും ചെയ്തു. പിന്നീട് സൂര്യയുമായി പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹത്തോടെ ഇടവേളയെടുത്ത ജ്യോതിക എട്ട് വർഷത്തിനു ശേഷമാണ് തിരികെ വരുന്നത്.